Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒടുവിൽ സത്യ ആ സത്യം അറിഞ്ഞിരിക്കുകയാണ്. ആരാണ് തന്നെ അച്ഛനെന്ന് പറഞ്ഞ് എപ്പോഴും വിളിച്ച് പറ്റിക്കുന്ന ആള്? അത് പപ്പിയാണെന്ന് നേരിട്ട് കണ്ട് തന്നെ സത്യക്ക് മനസ്സിലായിരിക്കുന്നു. അപ്പോ പപ്പി എന്നെ പറ്റിക്കായിരുന്നല്ലേ? അച്ഛനെന്ന് പറഞ്ഞ് എന്നെ ഫോണിൽ വിളിച്ച് പറ്റിക്കുന്നത് പപ്പിയായിരുന്നു അല്ലേ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ സത്യ അവിടെ നിന്നും പോകാൻ തുടങ്ങിയപ്പോൾ പപ്പി സത്യയുടെ പിറകെ പോയിട്ട് സത്യയോട് സംസാരിക്കുന്നുണ്ട്. ഞാൻ അച്ഛനാണെന്ന് പറഞ്ഞ് ഇത്രയും നാൾ സംസാരിച്ചത് പപ്പിയോടായിരുന്നല്ലേ? പപ്പി പറയുന്നുണ്ട്, അച്ഛൻ വന്നാലേ സത്യ ഭക്ഷണം കഴിക്കൂ എന്ന് വാശി പിടിച്ചപ്പോൾ സത്യയെ ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്, സത്യയെ പറ്റിക്കാൻ വേണ്ടിയിട്ടല്ല എന്നൊക്കെ പപ്പി പറയുമ്പോൾ സത്യ പറയുന്നു, അപ്പോ എൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞ് സ്കൂളിൽ അവാർഡ് വാങ്ങാൻ വന്നതാരാ? അതാരാണെന്ന് എനിക്കറിയില്ല, അതൊക്കെ ചേച്ചിയമ്മ നോക്കിയോളാന്നാ പറഞ്ഞത് എന്നും പപ്പി പറയുന്നുണ്ട്. അതാരാണെന്ന് പറയാൻ ചേച്ചിയമ്മയ്ക്ക് മാത്രമേ പറ്റൂ. സത്യ പറയുന്നു, അപ്പോ എൻ്റെ അമ്മയും കൂടി ചേർന്നല്ലേ എന്നെ ഇത്രയും പറ്റിച്ചത്? ഞാൻ പോവുകയാണ്, ഇതെല്ലാം ഞാൻ ശാരദാമ്മയോട് പറയാൻ പോവുക. എനിക്കറിയണം സ്കൂളിൽ വന്നത് ആരാണെന്ന് എനിക്കറിയണം, അച്ഛൻ എവിടെയാണെന്ന് എനിക്കറിയണം, എൻ്റെ അച്ഛൻ ആരാണെന്നും അറിയണം, എനിക്ക് ജീവനോടെ ഉണ്ടോന്നും അറിയണം എന്ന് പറഞ്ഞിട്ട് ബാഗ് അവിടെ കളഞ്ഞിട്ട് സത്യ അവിടെ നിന്ന് ഓടിപ്പോകുന്നു. പപ്പി അവിടെ കിടന്ന് വിളിച്ചിട്ട് പോലും കേൾക്കുന്നില്ല. പപ്പിയെ വിളിക്കാൻ വേണ്ടി ഇപ്പോൾ വണ്ടി വരികയും ചെയ്യും. ഇനിയിപ്പോ എന്ത് ചെയ്യും? അവൾക്കൊരു ആപത്തും കൂടാതെ വീട്ടിലെത്തിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് പപ്പി. ആ സമയം സത്യയെ വിളിക്കാനായിട്ട് അനു അവിടേക്ക് വരുന്നുണ്ട്. സത്യ എവിടെയെന്ന് ചോദിക്കുമ്പോൾ പപ്പി പറയുന്നു, സത്യ എന്നോട് വഴക്കുണ്ടാക്കി ഒറ്റയ്ക്ക് പോയിരിക്കുകയാണ്, എവിടേക്ക് പോയെന്ന് അറിയില്ല. വിഷമത്തോടെ അങ്ങനെ പപ്പി നിൽക്കുന്നു. മോളെ വിളിക്കാൻ ആരും വന്നില്ലേ എന്ന് ചോദിക്കുന്നു. ഇല്ല, ഇതുവരെ വന്നില്ല, വരേണ്ട സമയമൊക്കെ കഴിഞ്ഞു എന്ന് പപ്പി പറയുന്നു. എന്നാ പിന്നെ ആന്റിയോടൊപ്പം വാ, ആന്റി ശാരദാമ്മയുടെ അരികിലാക്കാം എന്ന് അനു പറയുന്നുണ്ട്. പിന്നീട് വിഷ്ണുവിനെയാണ് കാണിക്കുന്നത്. വിഷ്ണു ഇങ്ങനെ ബീച്ചിലിന്റെ അരികിൽ നിൽക്കുന്നു. തൊട്ടരികിലുണ്ട് കമലനും. രണ്ടുപേരും സംസാരിച്ച് നിൽക്കുന്നുണ്ട്. ജോലിയെ പറ്റിയൊക്കെയാണ് സംസാരിക്കുന്നത്. ഒരു വീട് വേണം, അത്യാവശ്യം കുറച്ച് വലിയ വീട് തന്നെ ആയിക്കോട്ടെ, വാടക എത്രയാണെങ്കിലും കുഴപ്പമില്ല എന്ന് വിഷ്ണു പറയുന്നു. എന്തായാലും നന്നായി, ഒടുവിൽ രണ്ടുപേരും ആലോചിച്ചൊരു തീരുമാനത്തിലെത്തിയല്ലോ, നല്ല തീരുമാനമാണ്. അതിൽ രണ്ടുപേർക്കും പ്രത്യേക ഒരു ആശംസ അറിയിക്കുന്നു എന്ന് കമലൻ പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, ഇതെനിക്കും ശാലിനിക്കും വേണ്ടിയിട്ടുള്ള വീടല്ല, അച്ഛനും അമ്മയ്ക്കും വേണ്ടി എടുക്കുന്ന വീടാണ്. അത് ഇപ്പോൾ താമസിക്കുന്ന വീടിനേക്കാൾ നന്നായിരിക്കണം എന്നൊരാഗ്രഹം. അമ്മയ്ക്കും അച്ഛനും അത് വീടായിട്ടൊരു അതൊരു കുറവായിട്ട് തോന്നരുത്. അപ്പോൾ ആ വീടോ, അതിനെന്താ കുഴപ്പം എന്നൊക്കെ കമലൻ ചോദിക്കുന്നു. അതിപ്പോ ജപ്തിയാകും എന്ന് വിഷ്ണു പറയുന്നു. ജപ്തിയോ? അശ്വൻ എന്താ ഈ പറയുന്നത്, എനിക്ക് മനസ്സിലാകുന്നില്ല എന്നെ കമലൻ പറയുമ്പോൾ വിഷ്ണു പറയുന്നു, എനിക്കും ആദ്യം ഒന്നും മനസ്സിലായില്ല. രോഹിതുമായിട്ടുള്ള ആ ബിസിനസ് ഇപ്പോൾ കൈവിട്ട അവസ്ഥയിലാണ്. ഏത് സമയവും ജപ്തി ഉണ്ടാകും. അതിന് മുമ്പേ തന്നെ അച്ഛനും അമ്മയ്ക്കും താമസിക്കാൻ പറ്റിയൊരു വീട് കണ്ടെത്തണം. എനിക്കൊരാവശ്യം വന്നാൽ നിന്നോടല്ലാതെ ഞാൻ വേറെ ആരോടാ പറയുന്നത്? നമ്മളെ വീടിനായിട്ടുള്ള അന്വേഷണം ദാ ഇപ്പൊ തുടങ്ങുന്നു. എൻ്റെ ആശാനെ ഒരു വിഷമം വന്നാൽ ഞാൻ കൂടെ നിൽക്കില്ലേ? നമ്മുടെ വീടിനേക്കാൾ വലിയ വീടെന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് വാടക വരില്ലേ ആശാനെ? അത് കുഴപ്പമില്ല, കാശിന്റെ അത് വരെയും പോവുകയൊക്കെ ചെയ്യും. പക്ഷേ മനസ്സുഖം എന്ന് കിട്ടണോ എന്നൊന്ന് കിട്ടണമെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾക്കൊപ്പം നമ്മൾ ജീവിക്കണം. അച്ഛൻ്റെയും അമ്മയുടെയും ആഗ്രഹങ്ങൾക്കൊപ്പം എനിക്ക് വളരാനായില്ലെങ്കിലും മാന്യമായി ജീവിക്കാനുള്ള അവരുടെ അവകാശമെങ്കിലും എനിക്ക് നടത്തി കൊടുക്കണ്ടേ? ഇനിയും ഇന്നലെ വരെ അവർ കിടന്ന വീടാണ്, ഇനിയും അതുപോലെ കിടക്കണം. ഇല്ലെങ്കിൽ അതിന്റെ ക്ഷീണം എനിക്കാണെന്ന് വിഷ്ണു. അല്ലെങ്കിലും വാടക വീട്ടിലേക്ക് താമസം മാറുമ്പോൾ ആശാനൽപ്പം ക്ഷീണമാകുമെന്ന് കമലൻ. എന്തായാലും കുഴപ്പമില്ല, അച്ഛനെയും അമ്മയും ഉപേക്ഷിച്ച ഒരു ജീവിതം എനിക്കില്ല, നോക്കാം.
പിന്നെ അവർ മാത്രമല്ലല്ലോ ആ വീട്ടിൽ നിൽക്കുന്നത്, രോഹിത്തും ശ്യാമയും പപ്പിമോളും എല്ലാം ഇല്ലേ? നമ്മളെ ആശ്രയിച്ച് കഴിയുന്നവർക്ക് നമ്മളല്ലാതെ മറ്റാരാ ഉള്ളത്? വീട് എടുത്തു കൊടുക്കുന്നത് നല്ലതാ, പക്ഷെ ആശാനെ ചതിച്ച ആ രോഹിത്തിനെ കൂടെ നിർത്തുന്നതിനോട് എനിക്ക് താല്പര്യമില്ലെന്ന് കമലൻ. അവൻ മൂലമാണല്ലോ ഇതൊക്കെ ഉണ്ടായത്. അത് അവന്റെ മൂളയല്ല, അതിന്റെ ബ്രെയിൻ വേറെ ആളാണ് ഉപേന്ദ്രൻ. അച്ഛന്റെ അനിയനാണ്. അയാളിപ്പോൾ കാലന്റെ രൂപത്തിലാണ് ഞങ്ങളെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നതെന്ന് വിഷ്ണു. തലയ്ക്ക് മുകളിൽ നിൽക്കുന്നവനെ എറിഞ്ഞിടണം. ആശാന്റെ പഴയ വിശ്വരൂപം ചെറുതായി ചിറ്റപ്പനെ ഒന്ന് കാണിക്കണ്ടേ എന്ന് കമലൻ. കാണുന്നുണ്ട് ഞാൻ. എന്റെ വിശ്വരൂപം കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, രക്തം രക്തത്തെ ചതിച്ചാൽ പൊടിയുന്നത് രക്തം തന്നെയാണെന്ന് അയാൾക്കൊന്ന് അറിയിക്കാൻ കാണുന്നുണ്ട് ഞാൻ. വെടിപ്പായിട്ട് ഞാൻ നല്ല കണക്കൊന്ന് കാണുന്നുണ്ട് എനിക്ക് വിഷ്ണു പറയുന്നു. ഇതേസമയം പപ്പിയുമായി ശാരദാമ്മയുടെ അരികിലേക്ക് അനു പോയിക്കൊണ്ടിരിക്കുന്നു. പോകുന്ന വഴിയിലൊക്കെ സത്യ അന്വേഷിക്കുന്നുണ്ട്. ഇതേസമയം പിള്ളച്ചേട്ടൻ വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ശാലിനി ശാരദാമ്മയോട് പറയുന്നുണ്ട്. ഈ ഒരു അവസ്ഥയായോ എന്നൊക്കെ പറഞ്ഞ് വിഷമത്തോടെയാണ് ശാരദാമ്മ നിൽക്കുന്നത്. ആഭരണങ്ങൾ വിൽക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. അവർക്ക് ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടുമെന്ന് അവരൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. കാര്യം നമ്മളെ ദ്രോഹിച്ചിരുന്നവരിൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിന്നത് അവർ തന്നെയാണല്ലോ. ഒരു കൈത്താങ്ങ് കൊടുക്കേണ്ടത് ആപത് ഘട്ടത്തിലാണ്. അത് മോള് കൊടുക്കണം. കാശായിട്ടാണെങ്കിലും മറ്റ് സഹായമായിട്ടാണെങ്കിലും എന്തായാലും മോളത് ചെയ്യണം. വിഷ്ണുവിനെയും അവന്റെ അച്ഛനെയും നമുക്ക് മറക്കാൻ സാധിക്കില്ലല്ലോ. പിന്നെ ശ്യാമയുടെയും കൂടെ വീടല്ലേ അത്. അത് നഷ്ടപ്പെടുക, ജപ്തിയാവുക എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിഷമമുള്ള കാര്യമാണ്. വേണ്ടി വന്നാൽ ഈ വീട് വിറ്റിട്ടൊരു സഹായം ചെയ്യാൻ ഞാൻ തയ്യാറാണെന്ന് ശാരദാമ്മ പറഞ്ഞു. നമ്മുടെ സഹായം ശാരദാമ്മ സത്യഭാമ അംഗീകരിക്കില്ല. ആ മനസ്സിലിപ്പോഴും വൈരാഗ്യവും വിദ്വേഷവും മാത്രമേ ഉള്ളൂ. നമ്മൾ സഹായിക്കാനായി പറയുന്നതൊക്കെ നമ്മൾക്കെതിരായിട്ടേ അവർ തോന്നും. എൻ്റെ കയ്യിൽ നിന്ന് ഒരു സഹായം വാങ്ങി ഒരിക്കലും അവർ ഇതിലൊരു പരിഹാരം കാണില്ല. ജപ്തിയെങ്കിൽ ജപ്തി, അത് നടക്കട്ടെ എന്ന് മാത്രമേ അവർ പറയത്തുള്ളൂ എന്ന് ശാലിനി പറയുമ്പോൾ ശാരദാമ്മ പറയുന്നു, അങ്ങനെ അഭിമാനവും കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നാലേ വീട് വീടിന്റെ പാട്ടിന് പോകും. പല സ്വന്തക്കാരുടെ വീട്ടിൽ പോയി നിൽക്കാന്ന് വെച്ചാൽ അതും അവരുടെ ആ ദുരഭിമാനം സമ്മതിക്കില്ലല്ലോ. വിഷ്ണുവിന്റെ അച്ഛനെ ഇവരെ പോലെ ഓടി നടക്കാനോ കാണാൻ പറ്റൂ? സത്യമ്മയ്ക്ക് മുന്നിൽ എല്ലാ സങ്കടവും അടക്കി പിടിച്ചു നിൽക്കുന്നത് കാണുമ്പോൾ സങ്കടം തോന്നും. ഓരോരുത്തർക്കും ഓരോ വിഷമമാണ് സർവേശ്വരൻ കൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. അതിന്റെ ഒരാട്ടം നമ്മൾ ആടുക അത്ര തന്നെ. ഈ രോഹിത്തിനെ ഇതേ രീതിയിൽ വിട്ടാൽ മതിയോ? കുറെ ദിവസങ്ങളായി അവന് തോന്നിയ രീതിയിലാണ് നടക്കുന്നതെന്നാ ശ്യാമ പറഞ്ഞത്. വിഷ്ണു പറഞ്ഞാലൊന്നും അവൻ കേൾക്കില്ല. ശാലിനി പറയുന്നു, ഇന്ന് അവർ രണ്ടുപേരും കൂടി രോഹിത്തിനെ കാണാൻ പോകുമെന്ന് പറഞ്ഞായിരുന്നു. എന്താണ് പ്രതികരണമെന്ന് അവർ പറഞ്ഞെങ്കിലല്ലേ അറിയാവൂ. ആ കൊച്ചിന്റെ ജീവിതവും കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ആയല്ലോ എന്റെ ദേവി. ഇതിന് മാത്രം സങ്കടം അനുഭവിക്കാൻ ഞങ്ങൾ എന്ത് പാപമാണ് ചെയ്തത് എന്റെ ദേവി എന്നൊക്കെ ശാരദാമ്മ പറയുന്നു. ഈ സമയം ശാലിനിയുടെ ഫോണിലേക്ക് ഒരു കോള്. അനുവാണ് വിളിക്കുന്നത്. സത്യമോള് പപ്പിയുമായി എന്തോ പറഞ്ഞു വഴക്കായി. ഒറ്റയ്ക്ക് ബാഗ് പോലും എടുക്കാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയെന്നാ പപ്പി പറയുന്നത്. ഞാനും പപ്പിയും മാത്രമേ ഉള്ളൂ എന്ന് അനു പറയുമ്പോൾ ശാലിനി പറയുന്നു, ഇപ്പോൾ സത്യ എവിടേക്കാ പോയതെന്ന്. എന്തായാലും അങ്ങോട്ടായിരിക്കും വന്നത്. ശ്യാമയെ പപ്പി വിളിക്കാൻ വരാത്തോണ്ട് ഞാൻ പപ്പിയും കൊണ്ടാണ് വരുന്നത്. ഇവിടെ എത്തിയിട്ടില്ല, നിങ്ങൾ എന്തായാലും വഴിയിലേക്ക് നോക്കി പോരെ, ഞാനും നോക്കി വരാം എന്ന് ശാലിനി പറയുന്നു. സത്യ പപ്പിയുമായിട്ട് വഴക്കിട്ട് അവിടുന്ന് ഒറ്റയ്ക്ക് ഇറങ്ങി പോകുന്നു എന്ന് ശാലിനി ഇപ്പോൾ ശാരദാമ്മയോട് പറഞ്ഞു.
എന്നിട്ടിപ്പോ കൊച്ചു എവിടെയുണ്ട് എന്ന് ശാരദാമ്മ ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. ശ്യാമ പപ്പിയെ വിളിക്കാൻ പോകാത്തോണ്ട് ഒറ്റയ്ക്ക് നിന്നപ്പോ അനു കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. എന്നാൽ ഇതേ സമയം സത്യ ദേഷ്യത്തോടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ദേ വരുന്നുണ്ടല്ലോ എന്ന് ശാരദാമ്മ പറയുന്നു. എന്താ സത്യ കാണിച്ചത്? അനു അവിടെ വരുന്നതിന് മുമ്പ് എന്തിനാ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് പോകുന്നത് എന്ന് ശാലിനി ചോദിക്കുന്നു. എന്താ നീ ബാഗ് പോലും എടുക്കാത്തത്? മോളെ നീ എന്താ മിണ്ടാത്തത്? നിന്റെ പഴയ സ്വഭാവം കാണിക്കാൻ തുടങ്ങിയോ എന്നൊക്കെ ഇങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ സത്യ രണ്ടുപേരോടുമായി പറയുന്നു, എല്ലാവരും കൂടി എന്നെ പറ്റിക്കുവാണല്ലേ? എന്ത് പറ്റിച്ചു എന്ന് നീ എന്താ പറയുന്നത് എന്ന് ശാലിനി പറയുമ്പോൾ സത്യ പറയുന്നു, പപ്പി എന്നോടെല്ലാം പറഞ്ഞു. എന്റെ അച്ഛന്റെ ശബ്ദത്തിൽ പപ്പിയാണ് എന്നെ വിളിച്ചുകൊണ്ടിരുന്നതെന്ന് പപ്പി എന്നോട് പറഞ്ഞു. അമ്മയ്ക്കും അത് അറിയാമായിരുന്നല്ലേ? എന്താ മിണ്ടാത്തത്? പറയമ്മേ, അറിയാറുന്നില്ലേ? അന്ന് സ്കൂളിൽ എന്റെ അച്ഛനായിട്ട് വന്നത് ആരാ? പറയമ്മേ ആരാണെന്ന്. ശരിക്കും എനിക്ക് അച്ഛനുണ്ടോ? ഉണ്ടെങ്കിൽ അത് ആരാ? പറയമ്മേ ആരാ എന്നൊക്കെ ഇങ്ങനെ സത്യ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ശാരദാമ്മയോട് ചോദിക്കുന്നു, പറ ശാരദാമ്മ ആരാണ് എന്റെ അച്ഛനെന്ന്. പറയില്ലല്ലേ? പറയണ്ട, എനിക്കറിയാം ഇനി എന്താ വേണ്ടതെന്ന്. അങ്ങനെ ദേഷ്യത്തോടെ സത്യ അകത്തേക്ക് പോകുന്നു. ചെല്ല് ചെന്നവളെ സമാധാനപ്പെടുത്ത്. ഇത്രയും നാള് അവളിലൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, അകലെയാണെങ്കിലും ഒരിടത്ത് അവളുടെ അച്ഛൻ ജോലി ചെയ്യുന്നുണ്ടല്ലോ എന്നൊരു തോന്നൽ. ആ ഉറപ്പായി നഷ്ടമായത്. അത് താങ്ങാൻ ആർക്കും കഴിയില്ല. അവൾ കേട്ട ശബ്ദം, കണ്ട രൂപം അതെല്ലാം ഒരു നിമിഷം കൊണ്ടാണ് തകർന്നിരിക്കുന്നത്. എന്ത് പറഞ്ഞിട്ടാലും കുഴപ്പമില്ല, കൊച്ചിന്റെ മനസ്സ് ശാന്തമാക്കണം. ഇനി വിഷ്ണുവാണ് അവളുടെ അച്ഛനെന്ന് അറിയിക്കേണ്ടി വന്നാലേ അവളുടെ സങ്കടം മാറുമെന്നുണ്ടെങ്കിൽ മോളെ അത് നീ തയ്യാറാകണം. കാരണം ആ മനസ്സ് അച്ഛന് വേണ്ടി ഒരുപാട് ആഗ്രഹിച്ചതാണ്. അച്ഛനുമായി സംസാരിക്കാനും സമയം ചിലവഴിക്കാനും ഒരുപാട് നാൾ കാത്തിരിക്കുന്ന കുട്ടിയാണത്. അവളിൽ നിന്നും ഇനിയും സത്യങ്ങൾ മറച്ചു പിടിച്ച് വേദനിക്കരുത്. ചെന്നവളെ ആശ്വസിപ്പിക്കുന്ന ശാരദാമ്മ. നീ പറഞ്ഞാൽ ഇനി അവളെ കേൾക്കൂ. അങ്ങനെ ശാലിനി സത്യയുടെ അരികിലേക്ക് പോയി. സത്യ അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. മോളെ അമ്മ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ശാലിനി വിഷമത്തോടെ നിന്നപ്പോൾ സത്യ പറയുന്നു, അമ്മ ഒന്നും പറയരുത്, എന്നോട് മിണ്ടേ വേണ്ട. ആ പപ്പി നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നായിരുന്നല്ലേ എന്നെ പറ്റിച്ചത്? ഞാൻ എൻ്റെ അച്ഛനാണ് എന്നെ വിളിക്കുന്നതെന്ന് കരുതി എന്തുമാത്രം സന്തോഷിച്ചെന്നോ, എന്തെല്ലാം സ്വപ്നങ്ങൾ കണ്ടെന്നോ, അതെല്ലാം വെറുതെ ആയില്ലേ? ആരാ എൻ്റെ അച്ഛനായിട്ട് വന്നത്? അമ്മയ്ക്കും അറിയാം, ശാരദാമ്മയ്ക്കും അറിയാം, എല്ലാവരും കൂടി എന്നെ പറ്റിക്കായിരുന്നല്ലേ? മോളെ അതെനിക്ക് അറിയില്ലായിരുന്നോ? മോള് സങ്കടപ്പെടുകയും വാശി പിടിക്കുകയും ഭക്ഷണം കഴിക്കാതിരുന്നപ്പോഴും പപ്പി കണ്ടെത്തിയ ഒരു മാർഗം മാത്രമായിരുന്നു ആ ഫോൺ വിളി. മോള് പിന്നെ അത് സീരിയസ് ആക്കി എടുത്തപ്പോൾ പപ്പിക്ക് പിന്നെ അത് നിർത്താൻ സാധിച്ചില്ല. ഇതൊക്കെ അമ്മ അറിയുമ്പോഴത്തേക്കും മോള് വിളിക്കുന്ന അച്ഛനാണെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു. അപ്പൊ അന്ന് വന്നത് എൻ്റെ അച്ഛനല്ലേ? അല്ലല്ലേ? പറ, അച്ഛനാണോ എന്ന് എന്നൊക്കെ ഇങ്ങനെ സത്യ ചോദിക്കുന്നു. അല്ലെന്ന് ശാലിനി പറഞ്ഞു. എങ്കിൽ പറ, എൻ്റെ അച്ഛൻ ആരാ? എനിക്ക് അച്ഛനുണ്ടോ എന്നൊക്കെ ഇങ്ങനെ സത്യ ചോദിക്കുന്നു. ഇനിയും എന്നെ കള്ളങ്ങൾ പറഞ്ഞ് സങ്കടപ്പെടുത്തരുത്, കാണാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിക്കാണ്. സത്യ കെട്ടിപ്പിടിച്ച് ശാലിനി കരയുന്നു. ദേഷ്യത്തോടെ മാറ്റിയിട്ട് ദേഷ്യപ്പെടുകയാണ്. പറയമ്മ, എനിക്ക് അച്ഛനുണ്ടോ, എനിക്ക് അറിയണമെന്ന്. മോളെ ഒന്നും അറിയിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു എൻ്റെ ജീവിതം. ഇനിയിപ്പോ അതൊന്നും അമ്മ നോക്കുന്നില്ല. എൻ്റെ മോളുടെ സന്തോഷമാണ് എനിക്ക് എല്ലാത്തിനേക്കാളും വലുത്. മോളുടെ അച്ഛൻ മോളുടെ അടുത്ത് തന്നെയുണ്ട്, ഈ കൈയെത്തുന്ന ദൂരത്ത്. മോളെ സ്നേഹിച്ചും ലാളിച്ചും മോളുടെ കൂടെ തന്നെയുണ്ട്. ഇത്രയും നാൾ ആരെപ്പോലെ ആകണം മോളുടെ അച്ഛൻ എന്ന് ആഗ്രഹിച്ചോ അത് തന്നെയാണ് മോളുടെ അച്ഛൻ. ഓട്ട മത്സരത്തിൽ വിജയിക്കാനും കെട്ടിപ്പിണർന്ന് ഉമ്മ വയ്ക്കാനും മോളുടെ അച്ഛൻ മോളുടെ കൂടെ തന്നെയുണ്ടായിരുന്നു. വിഷ്ണുവിനെ കുറിച്ച് അങ്ങനെ സത്യയോട് പറയുകയാണ് ശാലിനി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.